ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വീഡിയോ കേവലം കാണുക മാത്രമല്ല, വീഡിയോയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ തെയ്യത്തെക്കുറിച്ചുള്ള അതേപോലെ തന്നെ എൻ്റെ അവതരണത്തെക്കുറിച്ചുള്ള എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ ഈ ചാനലിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തെയ്യം കാണുന്നവരാണെങ്കിൽ അവരുടെ അനുഭവങ്ങളും ഇതിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. എല്ലാറ്റിനും ഒരു വലിയ നന്ദി ഇവിടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. പഞ്ചുരുളി എന്ന തെയ്യത്തിൻ്റെ ആട്ടവും അതിലേറ്റവും പ്രധാന ഘടകമായ വാരാഹി മുഖം വയ്ക്കലുമാണ് ഈ വീഡിയോയിലെ വിഷയം. അതോടൊപ്പം തന്നെ പഞ്ചുരുളി എന്ന പേര് വരാനുണ്ടായ കാരണം, അതും ഈ വാരാഹി മുഖം വെക്കലുമായുള്ള ബന്ധം, ഇവയെല്ലാം തന്നെ ഈ വീഡിയോയിൽ കൂടി വിശദീകരിക്കാൻ തോന്നുന്നു. തെയ്യത്തിൻ്റെ അരങ്ങിൽ വരാഹ സങ്കല്പത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇതിൽ തന്നെ വരാഹവും വാരാഹിയും രണ്ട് വ്യത്യസ്ത സങ്കല്പങ്ങളാണ്. ഉത്തര മലബാറിലെ ഏറ്റവും ശ്രദ്ധേയമായ തെയ്യക്കോലങ്ങളിൽ ഒന്നായ വിഷ്ണുമൂർത്തി വരാഹ സങ്കല്പത്തിൽ ആടുന്ന തെയ്യമാണ്. അതായത് വിഷ്ണുവിൻ്റെ വരാഹാവതാരത്തെയാണ് തെയ്യക്കളത്തിൽ വിഷ്ണുമൂർത്തി പ്രതിനിധീകരിക്കുന്നത്. എന്നാൽ വാരാഹി ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. വാരാഹി ദേവീ ഭാഗവതത്തിലും ദേവീ മാഹാത്മ്യത്തിലൊക്കെ വിവരിക്കുന്ന സപ്തമാതൃക്കളിൽ ഒരാളാണ്. ശുംഭനിശുംഭന്മാരെ നിഗ്രഹിക്കാനായി അവതരിച്ച ചണ്ഡികയെ സഹായിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ സപ്തമാതൃക്കൾ എത്തുന്നത്. ചാമുണ്ഡി, വൈഷ്ണവി, ബ്രാഹ്മി, കൗമാരി, മഹേശ്വരി, ഇന്ദ്രാണി, വാരാഹി എന്നിവരാണ് സപ്തമാതൃക്കൾ. ഇവരിൽ വാരാഹി സങ്കല്പത്തിലാണ് യഥാർത്ഥത്തിൽ പഞ്ചുരുളി തെയ്യത്തിൻ്റെ അരങ്ങത്ത് എത്തുന്നത്. മടയിൽ ചാമുണ്ഡി പോലുള്ള അമ്മദൈവങ്ങളെല്ലാം വാരാഹി സങ്കല്പത്തിൽ ആടുന്നുണ്ട്. എന്നാൽ പഞ്ചുരുളി അങ്ങനെയല്ല. പഞ്ചുരുളിയുടെ പേര് തന്നെ വാരാഹിയുടെ പര്യായമായി വരുന്നതാണ്. പഞ്ചു എന്നാൽ പന്നി അഥവാ വരാഹം എന്ന അർത്ഥം. പന്നിമുഖി അമ്മ എന്ന പേരിൽ തന്നെ പഞ്ചുരുളി അറിയപ്പെടുന്നുണ്ട് താനും. മാന്ത്രികരുടെ മുഖ്യ ഉപാസനാമൂർത്തിയാണ് പഞ്ചുരുളി. മലയ സമുദായം, വേല സമുദായം തുടങ്ങിയവരെല്ലാം ഈ ദേവിയുടെ ഉപാസകരാണ്. വേല സമുദായം കെട്ടിയാടുന്ന പഞ്ചുരുളിയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. പഞ്ചുരുളിയുടെ ശക്തി കേന്ദ്രമായ, ഒരു തരത്തിൽ പറഞ്ഞ ആരൂഢസ്ഥാനമായ പട്ടുവത്ത് മലയ സമുദായമാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. വലിയ രീതിയിൽ മാന്ത്രിക വിദ്യ അറിയുകയും അനുവർത്തിക്കുകയും ചെയ്യുന്ന മലയ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഉപാസനാമൂർത്തികൾ അത്യാവശ്യമാണ്. സാധാരണ തെയ്യം കെട്ടിയാടുന്ന സമയത്താണ് തെയ്യം കെട്ടുന്ന കോലക്കാരൻ ഏറ്റവും ശക്തനായി കാണപ്പെടുന്നത്. എന്നാൽ പട്ടുവത്ത് പഞ്ചുരുളി കെട്ടുന്ന പെരുമലയന് എപ്പോഴും മാന്ത്രിക ശക്തിയുണ്ട്, അല്ലെങ്കിൽ അമാനുഷിക ശക്തിയുണ്ടെന്ന് പറയപ്പെടുന്നു. സാധാരണയായി കുട്ടികൾക്കൊക്കെ കണ്ണു തട്ടാതിരിക്കാനും അതോടൊപ്പം തന്നെ കാരണം കാണാത്ത രോഗം കാണുമ്പോഴും നമ്മൾ നൂല് മന്ത്രിച്ച് കെട്ടുക, ഭസ്മം മന്ത്രിച്ച് തൊടുക തുടങ്ങിയ പതിവുകൾ നാട്ടുമ്പുറത്തുണ്ടല്ലോ.
പട്ടൊത്ത് പഞ്ചുരുളി കെട്ടുന്ന മലയൻ ഒരു നൂല് മന്ത്രിച്ചു കൊടുത്താൽ ഏത് ബാധയും പോവുമെന്നാണ് ജനങ്ങളുടെ ഇടയിലുള്ള വിശ്വാസം. കാലം ഒരുപാട് പുരോഗമിച്ചെങ്കിലും നാട്ടിൻപുറങ്ങളിലെല്ലാം അല്ലെങ്കിൽ ഏത് മനുഷ്യൻ്റെയും അടിത്തട്ടിൽ വിശ്വാസങ്ങളും സങ്കല്പങ്ങളും ഇന്നും ബാക്കിയുണ്ടല്ലോ. ജനജീവിതത്തെ സുഗമമാക്കുന്ന ഇത്തരം അനുഷ്ഠാനങ്ങൾ എങ്ങനെയാണ് വാരാഹിയുടെ സങ്കല്പം കൂടിച്ചേർന്നതെന്നാണ് ഇനി വിശദീകരിക്കാൻ പോകുന്നത്. മഹാവിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമായ വരാഹം അവതരിക്കുന്നത് തന്നെ ഭൂമിയെ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ. ഹിരണ്യാക്ഷൻ എന്ന അസുരൻ ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുകയും ഒടുവിൽ ഭൂമിയെ തന്നെ പാതാളത്തിൽ കൊണ്ട് ഒളിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സന്ദിഗ്ധ ഘട്ടത്തിലാണ് വിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമായി വരാഹം അവതരിക്കുന്നതെന്ന് പുരാണങ്ങളിൽ പറയുന്നു. പാതാളത്തിൽ ഒളിപ്പിച്ച ഭൂമിയെ സ്വന്തം തേറ്റ കൊണ്ട് പൊക്കിയെടുത്താണ് വരാഹം ഭൂമിയെ രക്ഷപ്പെടുത്തുന്നത്. അങ്ങനെ ഭൂമിയെയും അതിലെ സർവ്വചരാചരങ്ങളെ രക്ഷിച്ചെടുത്ത വരാഹമാണ് തെയ്യം എന്ന അനുഷ്ഠാനത്തിലും വരാഹമായും വാരാഹിയായുമൊക്കെ എത്തുന്നത്. എങ്ങനെയാണോ വരാഹാവതാരം ഭൂമിയിലെ സർവ്വചരാചരങ്ങളെ രക്ഷിച്ചെടുത്തത്, അതേപോലെ തന്നെ ശുംഭനിശുംഭന്മാർ തുടങ്ങിയ അസുരന്മാരെയൊക്കെ നിഗ്രഹിച്ച് ദേവന്മാരുടെയും മനുഷ്യരുടെയൊക്കെ ജീവിതം സുഗമമാക്കിയത്, അതുപോലെ കാലാകാലങ്ങളിൽ കെട്ടിയാടുന്ന ഈ തെയ്യക്കോലവും മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ് നിലകൊള്ളുന്നത് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഈ വാരാഹി മുഖം വെച്ചുകൊണ്ടുള്ള ചടങ്ങുകൾ. പുരാണേതിഹാസങ്ങളിലെ കഥയും കഥാപാത്രങ്ങളും അവതാര ദൗത്യങ്ങളുമാണ് തെയ്യക്കളത്തിലെ ഓരോ മൂർത്തികളിലൂടെയും അവതരിപ്പിക്കപ്പെടുന്നത്. ഇവ പ്രതീകാത്മകമായി അവതരിപ്പിക്കുമ്പോൾ പലതരത്തിലുള്ള വായനകളാണ് സാധ്യമാക്കുന്നത്. ഇവിടെ പഞ്ചുരുളി എന്ന തെയ്യം വാരാഹി മുഖം വെച്ച് ആടുമ്പോൾ ഇവിടെ പുരാണ കഥകളെല്ലാം തന്നെ അനാവൃതമാകുന്നു. അതോടൊപ്പം തന്നെ പുരാണത്തിലെ അവതാരങ്ങളും അവതാര ദൗത്യങ്ങളും ഓർമ്മയിൽ വരുന്നു. ഇവ ജനജീവിതവുമായി ചേർത്ത് വായിക്കുകയും ചെയ്യുന്നു. ഞാൻ ഇത്രയൊക്കെ വിശദമായി പറയുന്നത് എന്താ വെച്ചാൽ, സാധാരണ തെയ്യം കാണുമ്പോൾ എന്തിനാണ് ഈ വാരാഹി മുഖം വെക്കുന്നതെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. ഞാനും ഒരു കാലത്ത് ചിന്തിച്ചിട്ടുണ്ട്. കാരണം തെയ്യം അതുവരെ ആടിയതുപോലെ പെട്ടെന്ന് ഒരു മുഖം എടുത്ത് അണിയുന്നു, ആടുന്നു, എന്തിനു വേണ്ടിയാണ് ഇതെന്ന് ഞാനും ചിന്തിച്ചിട്ടുണ്ട്. തെയ്യത്തെ കൂടുതൽ അറിയുമ്പോഴാണ്, അടുത്തറിയുമ്പോഴാണ് അതിലെ ഓരോ ചടങ്ങുകൾക്കും ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുരാണകഥ കേവലം പാട്ടിലൂടെയോ അല്ലെങ്കിൽ ആട്ടത്തിലൂടെയോ നടത്തുന്നതിന് പകരം ഈ വാരാഹി മുഖം എന്ന പ്രതീകത്തിലൂടെ അവതരിപ്പിക്കുമ്പോൾ കൂടുതൽ ജനങ്ങൾക്കത് മനസ്സിലാക്കാനും ആ കഥകളിലേക്ക് ആഴ്ന്നിറങ്ങാനൊക്കെയുള്ള ഒരു സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. സപ്തമാതൃസങ്കല്പം എന്താണ്, അതിൽ വാരാഹിയുടെ സ്ഥാനം എന്താണ്, വാരാഹി എന്ന അവതാരം എന്തൊക്കെ ദൗത്യങ്ങൾ നിർവഹിക്കുന്നുണ്ട് തുടങ്ങിയ ഒട്ടേറെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ ഒരൊറ്റ പ്രതീകാത്മക അവതരണത്തിലൂടെ സാധ്യമാവുന്നു.
നമ്മുടെ അമ്മദൈവ സങ്കല്പങ്ങൾക്ക് എത്രത്തോളം ആഴമുണ്ട്, ജനജീവിതമായി അതെങ്ങനെ ഇഴചേർന്ന് നിൽക്കുന്നു തുടങ്ങിയ ചിന്തകളെല്ലാം പുതുതലമുറകളിലേക്ക് എത്തിക്കുക കൂടിയാണ് ഇത്തരം തെയ്യാട്ടങ്ങൾ എന്ന് പറയാം. പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒരു പ്രത്യേക ജാതിയുടെയോ സമുദായത്തിൻ്റെയോ അല്ലെന്നും അത് ഉന്നതവർഗത്തിൻ്റെ കൈകളിൽ ഒതുങ്ങി നിന്നിരുന്ന ഒന്നായിരുന്നില്ലെന്നും വ്യക്തമാക്കുന്നതാണ് അനുഷ്ഠാനങ്ങളിലെ ഇത്തരം ചടങ്ങുകൾ. ശത്രുനിഗ്രഹവും ഭൂമിയുടെ നിലനിൽപ്പും മുഖ്യ ദൗത്യമായതുകൊണ്ട് തന്നെ ആവണം വാരാഹി സങ്കല്പത്തിലുള്ള ഈ അമ്മ ദൈവം മാന്ത്രികരുടെ മുഖ്യ ഉപാസനാമൂർത്തിയായി മാറിയത്. ബാധാദോഷങ്ങളെയും രോഗാദി ദുരിതങ്ങളെയും ഒക്കെ ഇല്ലാതാക്കാൻ ദേവിയുടെ മന്ത്രോപാസനയിലൂടെ കഴിയുമെന്ന വിശ്വാസം സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ജീവിതത്തിലുണ്ടാകുന്ന പലവിധ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ഇത്തരം അമ്മ ദൈവം കാവലാളായി നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തൽക്കാലം നിർത്താം. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ തെയ്യം കാണുന്നവരാണെങ്കിൽ നിങ്ങളുടേതായ അനുഭവങ്ങളും കൂടി ഈ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് തെയ്യത്തെക്കുറിച്ചുള്ള അറിവുകൾ അങ്ങനെ പൂർത്തീകരിക്കാമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. നന്ദി, നമസ്കാരം.